Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിഷുവിന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ളൊരു payasam തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഈ payasam തയ്യാറാക്കുന്നത് ചെറുപയർ ചേർത്തിട്ടാണ്. അര കപ്പ് ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ചധികം വെള്ളമൊഴിച്ച് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് പയറിട്ട് കൊടുത്തിട്ട് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. പയർ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇപ്പോൾ ഇതൊരു 4 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്നതാണ്. ഇപ്പോൾ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരല്പം വെള്ളം മാത്രമേ അതിലുള്ളൂ. പയർ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പയർ ഞാൻ തവി വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഇവിടെ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ ഗീ ഒരു ചൂടായ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേനും കുറച്ച് കിസ്മിസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ബ്ലാക്കാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഗോൾഡൻ കളറുള്ളതുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇതുകൂടെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഈ പാനിലേക്ക് തന്നെ നമ്മൾ വേവിച്ചെടുത്ത പയർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര നേരത്തെ പാനിയാക്കി വെച്ചതാണ്. 150 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ പാനിയാക്കി വെച്ചിരുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വീതം ചേർത്ത് കൊടുക്കാം. മധുരം നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പയർ ശർക്കര പാനിയിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. പയറിലേക്ക് നന്നായിട്ട് ഈ ശർക്കര ഒക്കെ പിടിച്ച് കിട്ടണം. ഇപ്പോൾ ശർക്കരയൊക്കെ പയറിലൊക്കെ പിടിച്ച് നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ 1.5 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഒന്ന് കുറച്ച് കുറുകി വരുമ്പോഴത്തേനാണ് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുക്കുപൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചുക്കുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ payasam നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്കൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1/8 സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കാനുള്ളത് ഏലക്കാപ്പൊടിയാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയുടെ ഒന്നാം പാല് ചേർത്തതിന് ശേഷം payasam ഒരുപാട് തിളയ്ക്കരുത്. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ടിത് സ്റ്റവിൽ നിന്നും മാറ്റാം. ഇപ്പോൾ നമ്മുടെ cherupayar payasam ഇവിടെ തയ്യാറായിട്ടുണ്ട്. പാകത്തിന് കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. നമ്മൾ മിക്കവാറും ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് payasam തയ്യാറാക്കാറുള്ളത്. ചെറുപയർ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. ഈ വിഷുവിന് ഇതുപോലൊരു payasam നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.